പത്തൊൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാരുണ്യ ലോട്ടറി ചാൻസ് നമ്പറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പൂജ്യം എട്ട് ഏഴ് നാല്, ഒന്ന് രണ്ട് എട്ട് ആറ്, രണ്ട് നാല് ഒൻപത് പൂജ്യം, മൂന്ന് രണ്ട് നാല് പൂജ്യം. ഇവിടെ കൊടുത്തിരിക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. നാല് എട്ട് ഏഴ് അഞ്ച്, അഞ്ച് നാല് മൂന്ന് ആറ്, ആറ് മൂന്ന് രണ്ട് ഒന്ന്, ഏഴ് ഒൻപത് ഒൻപത് നാല്. കേരള ലോട്ടറിയിലെ ഗസ്സിംഗ് നമ്പറുകൾ അറിയുവാൻ നിങ്ങളിപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എട്ട് പൂജ്യം മൂന്ന് ഏഴ്, ഒൻപത് പൂജ്യം എട്ട് ഏഴ്, രണ്ട് പൂജ്യം ഒന്ന് മൂന്ന്, ആറ് എട്ട് പൂജ്യം ഒൻപത്. ലോട്ടറി ടിക്കറ്റുകൾ മിതമായി മാത്രം എടുക്കുക. ഇത്രയും നമ്പറുകളാണ് കാരുണ്യ ലോട്ടറി ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്ന നമ്പറുകളുടെ റൊട്ടേഷൻ നമ്പറുകൾ കൂടി കണ്ടാൽ എടുക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും കാരുണ്യ ലോട്ടറിയിൽ നല്ലൊരു പ്രൈസ് തന്നെ ലഭിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മറ്റൊരു ലോട്ടറി ഗസ്സിംഗ് വീഡിയോയുമായി വീണ്ടും കാണാം.